സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെയുള്ള കൈപ്പേറിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിൽ Palakkad ടെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് മധുരമുള്ള ദിവസമാണ്, ജന്മദിനമാണ്. കേക്ക് മുറിച്ച് പ്രവർത്തകർ ജന്മദിനം ആഘോഷമാക്കിയപ്പോൾ വോട്ട് ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥിക്ക് മധുരം നൽകി നാട്ടുകാരും സ്നേഹം പങ്കിട്ടു. രാഹുലിന് ജന്മദിന സമ്മാനമായി Palakkad ഉകാർ വൻ ഭൂരിപക്ഷത്തോടെയുള്ള വിജയം നൽകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ന് UDF camp.
ഒരു ജന്മദിനത്തിൽ ഒരു സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ വന്നാൽ വോട്ട് മാത്രം ചോദിച്ചു പോകാനാവില്ല എന്നുള്ളതിന്റെ തെളിവാണ്. രാഹുൽ വോട്ട് ചോദിച്ചു വരുന്നു, ആളുകൾ മധുരം കൊടുത്തു വിടുന്നു, വോട്ട് കൊടുക്കാന്നുള്ള ഉറപ്പുകൂടി നൽകുകയാണ്. ഇന്നിപ്പോൾ മിക്കവാറും ഒരു പഞ്ചാരക്കുട്ടപ്പനാവും മൊത്തത്തിൽ മധുരം കഴിച്ചടിച്ച്.
വലിയ സന്തോഷമുള്ള ദിവസമാണ്. എല്ലാ വീടുകളിലും കയറുമ്പം സ്നേഹവും കരുതലും വോട്ടും എല്ലാം കൂടെ കിട്ടുമ്പം, അതല്ലാത്ത ദിവസങ്ങളിലൊക്കെ നല്ല മധുരമുള്ള സ്നേഹം തരുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഇതും കൂടെ കിട്ടുന്നുണ്ട്.
ഷുഗറുണ്ടോ?
ഇല്ലില്ല,
ഇന്നിത് കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
അത്
ഷുഗറുണ്ട്, ജയിക്കുന്നുള്ള ഷുഗറുണ്ട്.
ഷുഗറില്ല, ഷുഗറുണ്ട് സ്ഥാനാർത്ഥിക്ക് എന്നുള്ളതാണ്. ഏതായാലും ഇന്നിപ്പോൾ ഷുഗറും കൂടി കൂട്ടിയാണ് പോകുന്നത്.
മിഠായിയും ലഡുവും മധുരവുമൊക്കെ നൽകി ജന്മദിനത്തിൽ സ്ഥാനാർത്ഥിയെ വോട്ടർമാർ സ്വീകരിച്ചപ്പോൾ പ്രവർത്തകർ ആഘോഷം കുറച്ചുകൂടി കളറാക്കി. ജന്മദിനമെന്ന് പറയുമ്പോൾ വയസ്സെത്രയെന്ന ചോദ്യം സ്വാഭാവികം. ആ രഹസ്യം സ്ഥാനാർത്ഥി തന്നെ പങ്കുവയ്ക്കും.
36 ആയില്ല കേട്ടോ, വെറുതെ ഇതാ കുഴപ്പം, നിങ്ങൾ വെറുതെ ഒരെണ്ണം കൂട്ടുകയാണ്. 35 ആയിട്ടുള്ളൂ.
ഓട്ടപ്പാച്ചിലിനിടയിലെ ഈ ജന്മദിനത്തിന്റെ യഥാർത്ഥ മധുരമറിയണമെങ്കിൽ ഈ മാസം 23 വരെ കാത്തിരിക്കണം. ആ കാത്തിരിപ്പിന് മധുരം വേറെയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് റിപ്പോർട്ടർ TVയുടെ ജന്മദിനാശംസകൾ. Team reporter, Palakkad.